നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വീടിൻ്റെ വടക്ക് ഭാഗത്തെക്കുറിച്ചാണ്. എപ്പോഴും നമുക്കറിയാം, വീടിൻ്റെ വടക്ക് ഭാഗം തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുവാൻ പറ്റി വീടിൻ്റെ വടക്ക് ഭാഗം വളരെ നീറ്റായിട്ടിടുന്ന എല്ലാ വീടുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഇപ്രാവശ്യം നിൽക്കുന്നത് 8ഉം 5 എന്ന് പറയുന്ന രണ്ട് സ്റ്റാറുകളാണ്. പീരീഡ് 8-ൽ 8 വളരെ പവർഫുള്ളായിരുന്നു. പീരീഡ് 9 ആയപ്പോൾ 1ഉം 9ഉമാണ് ഏറ്റവും പവർഫുൾ. എന്നാലും 8ഉം 6ഉം പവർ അല്ല എന്നല്ല, അതിനും അതിൻ്റേതായ രീതിയിൽ പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയുവാനാണ് നമുക്ക് ഇന്നത്തെ ടിപ്സ് ഉപയോഗിക്കുന്നത്. അതിനുമുമ്പ് ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നിങ്ങളെൻ്റെ വേഷം കണ്ടറിയാം, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ആണ്, ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ ശനിയാഴ്ച BP ഒന്ന് അല്പം ഷൂട്ടായി, അങ്ങനെ അഡ്മിറ്റാണ്, ഒബ്സർവേഷനിലാണ്. 72 hours ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാവണം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളെ നാളെയും മറ്റന്നാളും 2024 ഫെബ്രുവരി മാസം 20-ാം തീയതി 1199 കുംഭമാസം 7-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:42-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 3:30-നും 4:58-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:59-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:38-നും 11:26-നും 11:06-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 12:34-നും 2:02-നും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും, പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയും തിരുവാതിര നക്ഷത്രമൊക്കെ ആയതുകൊണ്ടെല്ലാം ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശില്പകർമ്മങ്ങളും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ വളരെ നല്ല ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഗൃഹപ്രവേശനത്തിനൊക്കെ നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ പരിഹാര ക്രിയകൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ച. നമുക്കെപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്ക് വീട്ടിൽ കലഹങ്ങൾ കൂടുതലായിട്ടുണ്ടാകുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെല്ലാം ചൊവ്വാഴ്ചയുടെ അന്ന് ഒരു നേരത്തെ ആഹാരം, അതായത് ഒരു നേരം ഒരിക്കൽ വ്രതമെടുത്തുകൊണ്ട് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യനും ഭാര്യയും വള്ളി ദേവി ഒരുമിച്ചുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കാരണം കുടുംബ കലഹങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടൊരു ഐശ്വര്യവും ഒക്കെ ഉണ്ടാവുവാൻ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാർ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടതൂർ ദോഷവും അകന്നാർ ദോഷവും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണ് അന്നത്തെ ദിവസമുള്ളത്. പിണ്ടതൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ആ ദോഷങ്ങളൊന്ന് വളരെ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഗുണം നിങ്ങൾക്കുണ്ടാവും. അടുത്ത ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. 2024 ഫെബ്രുവരി മാസം 21-ാം തീയതി 1199 കുംഭമാസം 8-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:42 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 12:34-നും 2:02-നും മധ്യേയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:59-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 8:10-നും 9:38-നും മധ്യയാണ്. ഗുളിയൻ ഉദയം വരുന്നത് 11:06-നും 12:34-നും മധ്യയാണ് ഗുളിയൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രവും കൊള്ളാം. അന്നത്തെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. അതേപോലെ തന്നെ വിവാഹത്തിനും വ്രതബന്ധങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും നല്ല നല്ല രീതിയിൽ നടത്തുവാൻ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ചൊവ്വയും ബുധനും ഏറ്റവും പ്രത്യേകിച്ച് ബുധനാഴ്ച വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, പുതിയ തൊഴിലിലോട്ടൊക്കെ പ്രവേശിക്കുവാനും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും ഒക്കെ ഇതാണ്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേച്ച് കുളിയും യാത്രയും ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തേച്ച് കുളി എന്ന് പറയുമ്പോൾ ഇപ്പം ചില രോഗങ്ങളൊക്കെ ബാധിച്ച് കിടക്കുന്നവർക്ക് ബുധനാഴ്ച ഈ ഓരോ ദിവസങ്ങൾ, ഇപ്പം പഴയ നമുക്കെന്താ ചിക്കൻ ബോക്സൊക്കെ ബാധിച്ച് കിടക്കുന്നവർക്കൊക്കെ ഒരു ദിവസം നോക്കിയിട്ടൊക്കെയാണ് അവർ കുളിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അവർക്ക് ആരെങ്കിലും കുളിക്കുന്ന തേച്ച് കുളിയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അവർക്കൊരിക്കലും ബുധനാഴ്ചത്തെ ദിവസം നല്ലതല്ല. അതുമല്ല, ഇതിൽ പ്രത്യേകിച്ച് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ട്, വലിയ ദൂരെ യാത്രയൊക്കെ ഒഴിവാക്കണം എന്ന് ബുധനാഴ്ചത്തേക്ക് പറഞ്ഞിട്ട്. അപ്പം ആ കാര്യങ്ങളൊന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പം നമ്മളൊരു യാത്ര ഫിക്സ് ചെയ്ത് വെച്ചേക്കുകയാണെങ്കിൽ അത് നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിൽ യാത്ര ആരംഭിച്ചോളൂ. അപ്പം ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഓരോന്നും ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നന്നായിരിക്കും. അപ്പം അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, പെരുനക്ഷത്രദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. അപ്പം അകന്നാർ ദോഷം എന്ന് പറഞ്ഞാൽ ചതയം, പുണർതം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാർ ദോഷമുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം വളരെ നല്ല രീതിയിൽ ഈ രണ്ട് ദിവസവും നിങ്ങൾക്ക് എല്ലാ ശുഭകർമ്മങ്ങളും, ഇപ്പം ഇന്ന് തിങ്കളാഴ്ച, ഇന്നത്തെ ദിവസം എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പാടില്ലാത്തൊരു ദിവസമാണ്. കാരണം കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റ് രണ്ട് ദിവസങ്ങൾ ഇനി വരുന്ന ചൊവ്വയും ബുധനും എല്ലാ ശുഭകർമ്മങ്ങളും നമ്മൾ ചെയ്യാം. പിന്നെ ബുധനാഴ്ച യാത്രയൊക്കെ കഴിവതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് കിടക്കാം. നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗം. വടക്ക് ഭാഗം എന്ന് പറയുമ്പോൾ 8 5 എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണുള്ളത്. 5 എന്ന് പറയുന്നത് വരുന്ന 20 വർഷത്തേക്ക് അവിടെ സ്ഥിരമായിട്ടിരിക്കുന്ന സ്റ്റാറും, 8 എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ നമുക്ക് ഈ ഒരു വർഷത്തേക്കുള്ള, അതായത് ഫെബ്രുവരി മുതൽ അടുത്ത ഫെബ്രുവരിയുള്ള സ്റ്റാറാണ് 8. അപ്പോൾ ഈ രണ്ട് സ്റ്റാറും കൂടെ കടന്നു വരുന്ന സമയത്ത് നമുക്ക് 5 എന്ന് പറയുന്ന എല്ലാ തടസ്സങ്ങളും ഉണ്ടാക്കുവാൻ കഴിവുള്ള ഒരു സ്റ്റാറാണ്. അത് സ്ഥിരമായിട്ട് അവിടെ നിൽക്കുന്നൊരു സ്റ്റാറാണ്. അപ്പം ആ തടസ്സങ്ങളൊക്കെ ഒഴിവാക്കി നമ്മുടെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ തൊഴിലുണ്ടാകുന്ന തടസ്സങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മാറി നമുക്ക് വരുവാൻ ചെയ്യേണ്ട റെമഡികളാണ് നമ്മൾ നോക്കേണ്ടത്. പ്രശ്നങ്ങൾ അവിടെ രൂക്ഷമാണ്. കാരണം വെച്ചാൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സമുണ്ട്, ബിസിനസ്സിൽ പരാജയം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് നമ്മുടെ വീട്ടിൽ സാമ്പത്തികം കടന്നു വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഒരു ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചാൽ ആർക്കും സാമ്പത്തികം വരത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? തൊഴിൽപരമായിട്ടുള്ള തടസ്സം മാറണം. തൊഴിൽപരമായിട്ടുള്ള തടസ്സം എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് വീടിൻ്റെ വടക്കാണ് തൊഴിലിൻ്റെ സ്ഥലം. അപ്പം വടക്ക് ഭാഗം എപ്പോഴും നീറ്റായിട്ട് ക്ലീനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ അവിടെ ഒരു സെപ്റ്റിക് ടാങ്കോ ടോയ്ലറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽ പ്രശ്നം ഉണ്ടാവാം. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ ഈ വടക്ക് ഇപ്രാവശ്യം വടക്ക് ആ ഒരു വിഷയം നിൽക്കുകയാണ്. കാരണം വരുന്ന പീരീഡ് 9-ൽ വീടിൻ്റെ വടക്ക് ഒരു രൂക്ഷമായിട്ടുള്ള ഒരു 5 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ നിൽക്കുകയാണ്. പക്ഷേ അതിനെ നമുക്ക് റെമഡി ചെയ്തുകൊണ്ട് നമ്മൾ ആ ദോഷത്തെ മാറ്റിയെടുക്കാം. ഫിക്സറായിട്ട് റെമഡി ചെയ്യാൻ പറ്റും അതിനകത്ത്. അങ്ങനെ റെമഡി ചെയ്തുകൊണ്ട് നമുക്ക് ആ ദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും വടക്ക് ഭാഗത്ത്. ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ ഞാൻ കുതിര ലാടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുതിര ലാടമൊക്കെ നമുക്ക് അവിടെ വയ്ക്കാം. ഇപ്രാവശ്യം ചെയ്യേണ്ടതിനകത്ത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളത് മെറ്റൽ മണി. നമ്മുടെ വീട് വടക്ക് ദർശനമുള്ള വീടാണെങ്കിൽ, നിങ്ങളുടെ വീടാണെങ്കിൽ ചില വീടുകളുടെ ഫ്രണ്ടിൽ മണി തൂക്കിയിടാറുണ്ട്. അതായത് സാധാരണ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഇടുന്ന മണി തൂക്കിയിടുക. അല്പം വലിപ്പമുള്ളൊരു മണി നമ്മളിവിടെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു മണിയുടെ ശബ്ദം, ആ ഒരു ശബ്ദത്തിന് അതിനകത്ത് കുറച്ച് മാറ്റമുണ്ടോ, നല്ലൊരു ഇതാണ്. മെറ്റൽ ഉലു നമുക്കവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. മെറ്റൽ കളറുള്ള ഉലു ഉപയോഗിക്കാം. അതേപോലെ തന്നെ ജൈഡ് നമുക്കവിടെ ഉപയോഗിക്കാം. ജൈഡ് കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഉപയോഗിക്കുന്നുണ്ട്. കുറേ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കവിടെ കിട്ടുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ സോൾട്ട് വാട്ടർ ക്യൂവർ നമുക്ക് അവിടെ സോൾട്ട് വാട്ടർ ക്യൂവർ നമുക്ക് ആ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ദർശനം ഇനി വടക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത്തരം വീടിൻ്റെ ദർശനം വടക്ക് ഏറ്റവും പവർഫുള്ളാണ്. അപ്പോൾ അതൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് പോവുക. മോർണിംഗ്. ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് ആളുണ്ട്, 2 മിനിറ്റ്. ആ സോറി. അപ്പോൾ വീടിൻ്റെ ആ വടക്ക് ഭാഗത്തത്തെ, അതായത് മെറ്റൽ ബെല്ലുകൾ നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ വടക്ക് ഭാഗത്തെ നിങ്ങൾക്ക് അതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ലോഹ നിറങ്ങൾ, അതായത് മഞ്ഞ, അങ്ങനെയുള്ള ലോഹ വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റും. ലോകത്തിൻ്റെ എന്താ പറയുക, 5 എന്ന് പറയുന്ന എനർജിയെ കുറയ്ക്കുവാനും ലോക മെറ്റൽ ഐറ്റങ്ങൾ ഏറ്റവും കൂടുതലാണ്. അത് വരുന്ന പീരീഡ് 9-ൽ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനം കൂടിയാണത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ഏതായിരുന്നാലും ഞാൻ നാളെ 72 അവേഴ്സാണ് എനിക്ക് ഒബ്സർവേഷൻ ഉള്ളത്. നാളെ ഞാൻ ഡിസ്ചാർജ് ആവും. നാളെ ഡിസ്ചാർജ് ആയതിനു ശേഷം BPയും അല്പം ഒന്ന് ഷൂട്ട് ചെയ്ത് നിൽക്കുന്നൊരു ഐറ്റമായിരുന്നു. അപ്പോൾ നാളെ ഡിസ്ചാർജ് ആയതിനു ശേഷം അടുത്ത എപ്പിസോഡ് നമുക്ക് നമ്മുടെ ഓഫീസിൽ വെച്ച് നടത്താം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.